വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിന് മുണ്ടത്തിക്കോട് N S S V H S സ്കൂളിൽ തിരിതെളിഞ്ഞു. വേദിയൊന്ന് ചിലങ്കയിൽ നടന്ന ചടങ്ങിൽ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വൈസ് ചെയർപേഴ്സൺ ഒ ആർ ഷീല മോഹൻ, നഗരസഭാ വികസന standing committee chairman M R Anoop Kishore, വിദ്യാഭ്യാസ standing committee chairman V C Muhammad Basheer, ക്ഷേമകാര്യ standing committee chairperson A M Jameelabi, പൊതുമരാമത്ത് standing committee chairperson Swapna Sasi, programme committee chairman K Ajith Kumar, Vadakkanchery നഗരസഭാ കൗൺസിലർമാർ, എ ഇ ഒ ഷീജ കുനിയിൽ, സ്കൂൾ പ്രിൻസിപ്പാൾ ജി പി ശ്രേയസ് തുടങ്ങി അധ്യാപകർ, P T A, B P C, academic council ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു.
വടക്കാഞ്ചേരി ഉപജില്ല കേരള സ്കൂൾ കലോത്സവം നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാൻ ആദ്യമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. കലോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാനൊരു ദീർഘമായ പ്രസംഗം നടത്തണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയാണ് പ്രസംഗിക്കുന്നതെങ്കിൽ കുട്ടികളാരും ഇല്ല ഇവിടെ. കുട്ടികളെല്ലാം മത്സരത്തിൽ പങ്കെടുക്കാൻ പോയി കഴിഞ്ഞു. പിന്നെ രക്ഷകർത്താക്കളോടാണ് സംസാരിക്കേണ്ടത്. ആദ്യമായിട്ട് രക്ഷകർത്താക്കളോട് പറയേണ്ട പറയാനുള്ളത്, രക്ഷകർത്താക്കൾ മത്സരത്തിൽ പങ്കാളികളാകരുത്. രക്ഷകർത്താക്കൾ പങ്കാളികളാവുമ്പോഴാണ് വേറെ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് തന്നെ കലോത്സവം കുട്ടികളുടേതായിട്ട് നടന്നു പോകട്ടെ. അവിടെ ജയിക്കുകയും തോൽക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ചെയ്യട്ടെ. അത് അവർക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും കുഴപ്പങ്ങളില്ലാതെ കലോത്സവങ്ങൾ, കായികോത്സവങ്ങൾ എല്ലാം നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയും. കലോത്സവങ്ങൾ അല്ലെങ്കിൽ മത്സരങ്ങൾ എല്ലാം നമുക്ക് അനിവാര്യമാണ്, ആവശ്യമാണ്. പലപ്പോഴും മത്സരങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. മത്സരങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും വാശിയുണ്ടാകും. ആ വാശി അത്യാവശ്യമാണ്, അനിവാര്യമാണ്. പക്ഷെ ആ വാശി വൈരാഗ്യത്തിലേക്ക് പോകുമ്പോഴാണ് കലോത്സവങ്ങൾ തകരാറിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ കായികോത്സവങ്ങൾ തകരാറിലേക്ക് പോകുന്നത്. വാശി വൈരാഗ്യമായിട്ട് മാറും. അപ്പൊ.
ശാലിനയാമവൾ ഒഴുകിടും.
صوتها في تهلكة فالأناس في.